പാലക്കാട് നെല്ലിയാമ്പതിയിലും കാട്ടാന ഇറങ്ങി. നെല്ലിയാമ്പതി സീതാർകുണ്ട് പോപ്സ് എസ്റ്റേറ്റിൽ പുതിയ പാടിയിൽ ഇന്നലെ രാത്രിയിലാണ് കാട്ടാന എത്തിയത്. കഴിഞ്ഞ കുറച്ച് ദിവസമായി പ്രദേശത്ത് കാട്ടാനയുടെ സാന്നിധ്യമുണ്ടെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
നെല്ലിയാമ്പതി സീതാർകുണ്ട് പോപ്സ് എസ്റ്റേറ്റ് പുതിയ പാടിയിൽ ഈ പ്രദേശത്ത് നിൽക്കുന്ന കാട്ടാനയാണ് ഇത്. ഇന്നലെ വൈകുന്നേരം മുതൽ എസ്റ്റേറ്റിലെ പള്ളിയുടെ പരിസരത്ത് നിന്നുണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഭാഗത്ത് തന്നെയാണ് കറങ്ങി നടക്കുന്നത്. ചക്കയാണ് മെയിൻ ആഹാരം. അതിനുവേണ്ടി വീടുകളുടെ പരിസര ഭാഗത്തും എസ്റ്റേറ്റിൻ്റെ ഉൾഭാഗങ്ങളിലും കറങ്ങി നടക്കുന്നു.
സാജിദ് അജ്മൽ ചേരുന്നു. സാജിദ്, ഈ ജനവാസ മേഖലയിലേക്കാണ് ഇത് ഇറങ്ങുന്നത്. അത് വലിയ ബുദ്ധിമുട്ട്, നാട്ടുകാർക്ക് വലിയ ആശങ്കയുണ്ടാക്കുന്ന സാഹചര്യമുണ്ട്. ഇതിനെ തുരത്താൻ സാധിച്ചിട്ടുണ്ടോ? വനവകുപ്പ് എന്ത് നടപടിയെടുത്തു?
ആ, ധന്യ, സീതാർകുണ്ട് പോപ്സ് എസ്റ്റേറ്റിലാണ് ആന എത്തിയത്. പോപ്സ് എസ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ എസ്റ്റേറ്റിലെ ജീവനക്കാർ മാത്രമുള്ള ഒരു പ്രദേശമല്ല, സീതാർകുണ്ട് ആ, മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഈ ആ, ടിക്കറ്റ് എടുത്തുകൊണ്ട് തന്നെ ഈ ആ, വ്യൂ പോയിന്റ് കാണാൻ എത്തുന്ന നിരവധി ആളുകൾ കൂടി വരുന്നത് ഈ എസ്റ്റേറ്റിലേക്കാണ്. അതുകൊണ്ട് വലിയ ഭീതി ഉണ്ടാക്കുന്നുണ്ട്. ഇന്നലെ രാത്രി എത്തിയ കാട്ടാന ഈ മേഖലയിൽ തന്നെ തുടരുകയാണ്. സാധാരണഗതിയിൽ ഈ ചക്കയും മറ്റും ഭക്ഷിക്കാനായി എത്തുന്നതാണ് എന്നാണ് പറയുന്നത്. ഈ ആനയെ കാട് കയറ്റാനുള്ള ശ്രമം തുടരുന്നുണ്ട്.
ശരി സാജിദ്.